PM Kisan Samman Nidhi വാങ്ങുന്ന കർഷകരും മറ്റ് കർഷകരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വീണ്ടും വന്നിരിക്കുകയാണ്. PM Kisan അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ അക്ഷയ CSC കേന്ദ്രങ്ങൾ മുഖേനയും ചെയ്യാൻ കഴിയും. അപ്പോൾ അത് ചെയ്യൽ നിർബന്ധമാണ്. PM Kisan Samman Nidhi തുക ഇപ്പോൾ മുടങ്ങില്ല എങ്കിലും ഭാവിയിൽ അത് മുടങ്ങും എന്നുള്ളത് തന്നെയാണ് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് സർക്കാരിന്റെ പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ അത് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കർഷകരും അതുപോലെ തന്നെ PM Kisan Samman Nidhi ഗുണഭോക്താക്കളും ഇത് ചെയ്യണം. കൃഷി ഭവനുകളിൽ എത്തിയിട്ട് ജൂലൈ 30-ന് മുമ്പാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സമയം അത്രയേ ഉള്ളൂ എങ്കിലും ഇപ്പോൾ നമുക്ക് സൗകര്യപ്രദമായിട്ട് അക്ഷയ CSC കേന്ദ്രങ്ങളിലൂടെയും ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടുത്ത PM Kisan Samman നിധിയുടെ കാത്തിരിപ്പിലാണ് നമ്മൾ. എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അടുത്തത് എന്ന് ലഭിക്കും എന്നുള്ള സംശയങ്ങളൊക്കെ പല ആളുകളും പലപ്പോഴായിട്ട് ചോദിക്കുന്നുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ്. വർഷത്തിൽ 3 തവണകളായിട്ട് 6000 രൂപയാണ് ലഭിക്കുന്നത്. 4 മാസം കൂടുമ്പോഴുള്ള 2000 രൂപയുടെ ഗഡുക്കളാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ്. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട മാസങ്ങളിലെ മൂന്നാമത്തെ മാസമാണ് വിതരണം ചെയ്യാറുള്ളത്. ആ ഒരു കണക്കിന് ഈ മൂന്നാമത്തെ മാസമാണ് ജൂൺ മാസം. ഈ ഒരു മാസം ലഭിക്കേണ്ടതാണ്. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ അല്ലെങ്കിൽ ഡേറ്റ് ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മാസം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല എങ്കിൽ അടുത്ത മാസം എന്തായാലും അത് ഉണ്ട്. അപ്പോൾ 2000 രൂപ 20-ാമത്തെ ഗഡു കാത്തിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഇപ്പോൾ അത് ലഭിക്കാനായിട്ട് പ്രത്യേകിച്ച് 19-ാമത്തെ ഗഡു ലഭിച്ചവരൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. എന്നാൽ 19-ാമത്തെ ഗഡുവൊക്കെ മുടങ്ങിപ്പോയിട്ടുള്ളവർ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് സ്റ്റാറ്റസ് നോക്കി പരിശോധിച്ചിട്ട് ആ കാര്യങ്ങൾ കൃത്യമായിട്ട്, ചിലത് KYC ആയിരിക്കും, KYC notification വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ വീണ്ടും KYC നടപടി പൂർത്തീകരിക്കുക. ഇല്ലാത്തവർ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ സ്റ്റാറ്റസ് സ്വന്തമായിട്ടൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒരു ഓൺലൈൻ സേവാ കേന്ദ്രത്തിന്റെ സഹായത്തോട് കൂടിയിട്ട് സ്റ്റാറ്റസ് പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. ഇത് കൃഷിഭവനിൽ നിന്നും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അതല്ല പ്രശ്നം. PM Kisan അഗ്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ നടപടി ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ കൃഷിഭവനുകളിൽ വലിയ ക്യൂ ആണ് അനുഭവപ്പെടുന്നത്, വലിയ തിരക്കാണ് ഉള്ളത്. കൃഷിഭവനിലെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ താളം തെറ്റിയ ഒരു അവസ്ഥ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് അക്ഷയ CSC കേന്ദ്രങ്ങളിലൂടെയൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും CSC login വന്നിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, നികുതി അടച്ച റെസീറ്റ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ ഇവയാണ് വേണ്ടത്. അപ്പോൾ എല്ലാ കർഷകരും ഉടനെ പോയിട്ട് ഒന്നെങ്കിൽ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിൽ പോയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ കൃഷിഭവനിലെത്തി ചെയ്യുക. ജൂലൈ 31 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. PM Kisan Samman Nidhi കർഷകർക്ക് ലഭിക്കുന്ന വിള ഇൻഷുറൻസ്, കർഷക യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, വളം സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, കർഷകർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ആനുകൂല്യങ്ങളും തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം. ആധാർ കാർഡ് പോലെ എല്ലാ കർഷകർക്കും, ഓരോ കർഷകർക്കും യുണീക്ക് ആയിട്ടുള്ള ഒരു നമ്പർ ആയിരിക്കും ലഭിക്കുക. അത് മുഖാന്തരം ഒരു കർഷക കാർഡ് നമുക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ ഉടനെ പോയിട്ട് ഒന്നെങ്കിൽ കൃഷിഭവനുകൾ അല്ലെങ്കിൽ CSC, Akshaya കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ. ബൈ.